അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂടപ്പഴത്തിനെ കുറിച്ചാണ്. Poodapazham എന്ന് പറയുന്നത് പൂട പോലെ ഉണ്ടാവും ഇതിൻ്റെ പുറം, ഇതിൻ്റെ മുകളിലൊരു പൂട മാതിരി ഉണ്ടാവും. ഇത് പണ്ട് നാട്ടിൻപുറങ്ങളിൽ ധാരാളം ഉണ്ടായിരുന്നു. പഴയ തലമുറയിൽപ്പെട്ട ആളുകളെല്ലാം കുട്ടികളായിരിക്കുന്ന സമയത്ത് ഇത് പറിച്ച് തിന്നിരുന്നു. ഇതിന് ഒരുപാട് പേരുണ്ട്. Poodapazham, അമ്മുമ്മപ്പഴം, കുറുക്കമ്പഴം, പിന്നെ അതുകൂടാതെ മൂക്കട്ടപ്പഴം എന്ന് പറയുന്നത്. മൂക്കട്ടപ്പഴം എന്ന് പറയുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ വഴുവഴുപ്പായിട്ടുള്ള മൂക്കട്ട പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂക്കട്ടപ്പഴം. പിന്നെ പ്രാദേശികമായിട്ട് പലരും പല പേരുകളിൽ ഇത് ചെയ്യുന്നത്. ഇതെല്ലാം കുട്ടിക്കാലത്ത് കഴിച്ചിരുന്നുകൊണ്ടും പഴയ തലമുറയിലുള്ള ആളുകൾക്ക് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫ്രൂട്ട്സ് കഴിക്കണ മാതിരിയല്ല. ഇത് പറിച്ച് തോട്ടങ്ങളിൽ പറമ്പിലൊക്കെ പോയി നിന്ന് പറിച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യപരമായിട്ട് നല്ല ഗുണമുണ്ടായിരുന്നു. ഇപ്പം ഇത് ആരും സംരക്ഷിക്കുന്നില്ല. ഇപ്പം ആരും ഇതിനെ സംരക്ഷിക്കുന്നില്ല. ഇത് നശിപ്പിച്ച് കളയുന്നു. ഇതിൻ്റെ ഗുണങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറില്ല, ഇത് കഴിക്കാറില്ല. ഇത് വിഷമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ പക്ഷികൾക്ക് രോഗങ്ങളൊന്നുമില്ലാത്തത് പക്ഷികളെല്ലാം സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നതുകൊണ്ടാണ്. അവർക്ക് യാതൊരു വക രോഗവുമില്ല, അവർക്ക് ആസ്പത്രിയൊന്നുമില്ല. പക്ഷേ മനുഷ്യന്മാർക്ക് മാത്രമേ ആസ്പത്രിയുള്ളൂ. കാരണം നമ്മൾ കഴിക്കുന്ന സാധനങ്ങളെല്ലാം വിഷമമായിട്ടുള്ള ഇതുകളാണ്. അപ്പോൾ Poodapazham, അമ്മൂമ്മപ്പഴം, കുറുക്കമ്പഴം എന്ന് പറയുന്നത് ഇത് നമുക്ക് വീടുകളിൽ തോട്ടത്തിൽ ചെടികൾ നടുന്നതിൻ്റെ കൂട്ടത്തിൽ നട്ടു വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്, ചെറിയ കായ കാണാൻ ഭംഗിയുണ്ട്. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി മഞ്ഞ നിറത്തിലുള്ള കായ ഉണ്ടാവും. ഈ കായ തന്നെ നമുക്ക് വെറുതെ പൊട്ടിച്ച് കഴിക്കാമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവും, കറുത്ത കുരു ഉണ്ടാവും. ഈ തോട് കളഞ്ഞിട്ട് ഇതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപൂർവമായിട്ട് അപാരമായിട്ടുള്ള ടേസ്റ്റാണ്. ഇത് പൊട്ടിക്കുമ്പോൾ കാണുന്നതാണ് മൂക്കട്ടയുടെ മാതിരി വരുമെന്ന് പറയുന്നതുകൊണ്ടാണ് മൂക്കട്ട എന്ന് പഴം എന്ന് പറയുന്നത്. അമ്മൂമ്മ പഴം, കുറുക്കം പഴം, മൂക്കട്ടപ്പഴം, അങ്ങനെ മൂന്നാലഞ്ച് പേരുകളിൽ അറിയപ്പെടുന്ന ഇത് നമുക്ക് ഇതിൻ്റെ കായ പഴുക്കുന്ന സമയത്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നട്ട് വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. അത് പറമ്പുകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത് പക്ഷികൾ തിന്ന് എവിടെയെങ്കിലും കൊണ്ട് വിസർജിക്കുമ്പോൾ അതിൻ്റെ തൈകൾ വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ അപൂർവമായിട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും ഔഷധ ചെടികളെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഇതാണ്. അപ്പം ഞാൻ പലരും എന്നെ വൈദ്യരെന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ വൈദ്യരല്ല വൈദ്യരല്ല എന്ന് എല്ലാവരോടും പറയാറുണ്ട്. എന്നാലും അവർ പറയുന്നതിൻ്റെ കാരണം ചോദിക്കുന്നതിനിടയിൽ വിദ്യ അറിയാവുന്നവനെ വൈദ്യൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല വിദ്യകളും അറിയാം, നിങ്ങൾ പലതും തേടി കണ്ടുപിടിച്ച് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ വൈദ്യരെ വൈദ്യന് ഇനിയും എപ്പോഴും പറയുന്നു ഞാൻ വൈദ്യനല്ല, ഇതിനെക്കുറിച്ച് സംരക്ഷിക്കുകയും ഇതിനെക്കുറിച്ച് ഇത് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ Poodapazham എന്ന് പറയുന്ന കാരണം ഇതിൻ്റെ മുകളിൽ പൂട മാതിരി ഇതേമാതിരി ഒരു കവറിങ് ഉണ്ടാവും. അത് പഴുത്ത് കഴിഞ്ഞാൽ ഇതേമാതിരി കിട്ടും. അപ്പോൾ ഇത് Poodapazham. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ വളരെ ഉള്ള വീഡിയോകളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് വളരെ കുറച്ച് കുറച്ചാണ്, ഒരുപാട് നീട്ടി പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വിത്ത് കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ ചില സമയത്ത് വിത്ത് കിട്ടുന്ന സമയത്ത് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റും. അത് നിങ്ങൾക്ക് നട്ട് കഴിഞ്ഞാൽ തൈ ഉണ്ടാവും. തണ്ട് നട്ടാലൊന്നും പിടിക്കില്ല. ഈ വിത്ത് മുളപ്പിച്ച് തന്നെ നമ്മളിത് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അതിന് മറുപടി പറഞ്ഞു തരാം. വിത്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ സീസണിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേര് Poodapazham, അമ്മൂമ്മപ്പഴം. അപ്പോൾ ഈ പഴം ഇതിനെക്കുറിച്ചുള്ളത് കാണിച്ചു തന്നല്ലോ. ഒരു മിനിറ്റ്.